ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയും തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ ദിവസത്തേക്ക് വേണ്ട ദൈവിക അനുഗ്രഹങ്ങളെ ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരേണ്ടതിന് പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുന്നു. മത്തായി അഞ്ചിൻ്റെ പന്ത്രണ്ട്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാക കൊണ്ട് സന്തോഷിച്ച് ഉല്ലസിപ്പിൻ. നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചു എല്ലോ. പ്രിയരെ, മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം നമ്മുടെ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണ അധ്യായമാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ധാരാളം ആത്മിക മർമ്മങ്ങൾ അഞ്ചാം അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ദൈവം നമുക്ക് നൽകി തന്ന തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവ് തൻ്റെ നാമം പ്രതി പഴിയും ഉപദ്രവവും നിന്ദയും തിന്മയും കളവും അനുഭവിക്കുന്ന ഒരു തലമുറയോട് പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണ് നമ്മൾ വായിച്ചു കേട്ടത്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാക കൊണ്ട്. ആമേൻ. ഈ ഭൂമിയിൽ നമുക്ക് നിക്ഷേപമുണ്ടാക്കാം. ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഭൗതികമായിട്ട് പ്രതിഫലമോ ശമ്പളമോ ഒക്കെ നമുക്ക് ലഭിക്കുവാനിടയായി തീരും. എന്നാൽ ഈ വാക്യത്തിനകത്ത് കർത്താവ് പറയുന്നത് നിങ്ങളുടെ പ്രതിഫലം ഈ ലോകത്തിലേക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചല്ല, സ്വർഗത്തിൽ പ്രതിഫലം വലുതായിട്ട് ലഭിക്കും. ആമേൻ. വർദ്ധിക്കുവാനിടയായി തീരും. എപ്പോഴാ അങ്ങനെ സംഭവിക്കുന്നത്? എപ്പോഴാണ് ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്?
പതിനൊന്നാം വാക്യം വായിച്ചാൽ മനസ്സിലാകും. എൻ്റെ നാമം നിമിത്തം, യേശു പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ നാമം നിമിത്തം. ആമേൻ. ഈ ദിവസങ്ങളിൽ യേശുവിനെ ആരാധിക്കുന്നത് കൊണ്ട്, ദൈവവചനം കരങ്ങളിലെടുത്തത് കൊണ്ട്, വേർപെട്ട് ദൈവത്തെ ആരാധിക്കാൻ തീരുമാനിച്ചത് കൊണ്ട്, സ്നാനപ്പെട്ടതുകൊണ്ട്, ആത്മാഭിഷേകം പ്രാപിച്ചതുകൊണ്ട്, രക്ഷിക്കപ്പെട്ട കൂട്ടായ്മയിൽ പങ്കെടുത്ത് ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട്, ആമേൻ, ഇതെല്ലാം ചേർത്തുകൊണ്ട് ആ പദം എഴുതി, എൻ്റെ നാമം നിമിത്തം. അടുത്ത വാക്കിങ്ങനെയാണ്, നിങ്ങളെ പഴിക്കുകയും. ആരെങ്കിലും അങ്ങനെ ഭാരത്തോടെ ഇരിക്കുന്നവരുണ്ടോ? ഒരു കാര്യവുമില്ലാതെ ദൈവത്തെ ആരാധിക്കാൻ പോകുന്നതിൻ്റെ പേരിൽ പഴി അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ നിക്ഷേപം വലുതാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എത്ര കണ്ടിവിടെ പഴിക്കുമോ അത്ര കണ്ട് സ്വർഗത്തിൽ നിക്ഷേപം വലുതാകുന്നു എന്ന് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. ആത്മിക ജീവിതത്തിന് വേണ്ടി ഒരുപാട് നാളുകൾ കൊണ്ട് വില കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഈ രാവിലെ സന്തോഷിക്ക. ആമേൻ. ഇവിടത്തെ പഴി സ്വർഗത്തിലെ നിക്ഷേപമായി മാറും. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്നലകളിൽ ഏതെങ്കിലും സ്ഥലത്ത് വായും മൂടി പ്രതികരിക്കാൻ പറ്റാതെ മൗനമായിരിക്കേണ്ടി വന്നിട്ടുണ്ടോ? പ്രതികരിക്കാനും സംസാരിക്കാനും ശേഷിയുണ്ടായിട്ടും യേശുവിൻ്റെ നാമം പ്രതി നിങ്ങൾ പഴി കേട്ടവരാണോ? സ്വർഗത്തിൽ നിക്ഷേപം വലുതാകുകയാണ്. ഒരുപക്ഷെ മനുഷ്യന്റെ മുൻപിൽ തോറ്റ് കാണും, നിന്ദിക്കപ്പെട്ട് കാണും, നാണം കെട്ട് കാണും. ആമേൻ. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ക്രിസ്തുയേശുവിന്റെ നാമം പ്രതി പഴി കേട്ടിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ നിക്ഷേപം വലുതാണ്. അടുത്ത പദം എഴുതിയിരിക്കുന്നത് ഉപദ്രവിക്കുകയും. ആമേൻ. നിങ്ങളെക്കാൾ ബലഹീനർ, ഒരു പക്ഷേ നിങ്ങളെക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞവര്, ആരോഗ്യം കുറഞ്ഞവര്, കഴിവില്ലാത്തവര് കൂട്ടം ചേർന്ന് യേശുക്രിസ്തുവിന്റെ നാമം പ്രതി നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടാകാം. അഥവാ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ദൈവമക്കളാണെന്നുള്ള തിരിച്ചറിവിൽ പ്രതികരിക്കാതിരുന്ന് കാണാം. സന്തോഷത്തോടെ ആ ഉപദ്രവം സഹിച്ചു കാണും.
മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ തോറ്റുപോയെങ്കിലും ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ നിക്ഷേപം, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ ആ സമയത്തൊക്കെ വലുതാകുകയാണ്. ദൈവം നമ്മുടെ അകത്തെ കണ്ണുകളെ തുറക്കട്ടെ. അടുത്ത പദം എഴുതിയിരിക്കുന്നു, നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും കള്ളക്കഥകൾ നിങ്ങളെ നോക്കി പറയുന്നെങ്കിൽ, ഹൃദയത്തെ തകർക്കുന്ന, അപമാനിക്കുന്ന, മറ്റുള്ളവരുടെ മുൻപിൽ നിന്ദിക്കുന്ന കള്ളക്കഥകൾ നിങ്ങളെ നോക്കി പറഞ്ഞാൽ അതിനകത്ത് ആകുലപ്പെട്ടു പോകരുത്, അതിനകത്ത് പ്രതികരിക്കാൻ പോകരുത്, എടുത്തു ചാടരുത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാ, ഓരോ പ്രാവശ്യവും പിശാച് മനുഷ്യനെ ആയുധങ്ങളാക്കി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശാന്തതയോടെ ഇടപെടുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ബൈബിൾ പറയുന്നു, നിങ്ങളുടെ പ്രതിഫലം വലുതാകുകയാണ്. ആമേൻ. അപ്പോൾ പഴി, ആമേൻ, ഉപദ്രവം. അടുത്ത പദം എഴുതിയിരിക്കുന്നു, തിന്മയും കളവായി പറയും. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങൾ അനുഭവിക്കുന്ന മാനസിക പീഡകൾ, ഏതെങ്കിലും നിലകളിലൊക്കെ വേദനപ്പെട്ട് നിങ്ങൾ ഞരങ്ങുന്നെങ്കിൽ ദൈവമുഖത്തേക്ക് നോക്കുക. വചനം നമ്മളോട് ഉറപ്പായി പറയുകയാണ്, പ്രതിഫലം സ്വർഗത്തിൽ വലുതാക കൊണ്ട്. ഒരു ദൈവവേദനയുടെ പ്രത്യാശ അതാണ്, നിത്യത താമസം വിനാ വെളിപ്പെടുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ, ആരാധനയിൽ, ദൈവവചനയിൽ, ദൈവവചന ധ്യാനത്തിൽ ക്രിസ്തു യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ഉറ്റിരിക്കുവാൻ കൊതിക്കുന്നവരെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പിശാച് കൊണ്ടുവരുന്നെങ്കിൽ വീട്ടിലാകാം, ജോലി സ്ഥലത്താകാം, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലോ കോളേജിലോ ആകാം, എവിടെയോ ആയിക്കോട്ടെ, പ്രതിഫലം വലുതാകുന്നു എന്ന് തിരിച്ചറിയാതെ പോകരുത്. ഓരോ പ്രതികൂലങ്ങളും ഓരോ പ്രതിസന്ധികളും നിന്ദിക്കുവാനാണ് പിശാച് കൊണ്ടുവരുന്നതെങ്കിലും ബൈബിൾ പറയുന്നു, അത് ദൈവജനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഫലം വലുതാകാനിടയായി തീരും. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നാം പ്രതികരിക്കാതിരുന്നാൽ, നമ്മൾ ഇറങ്ങാതിരുന്നാൽ, നമ്മൾ ചെയ്യാതിരുന്നാൽ യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ബൈബിൾ അതാ പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. മിണ്ടാതിരിക്കാൻ ആരാണോ തയ്യാറാകുന്നത്, പ്രതികരിക്കാൻ പോകാതിരിക്കാൻ ആരാണോ തീരുമാനമെടുത്ത് എടുക്കുന്നത്, അവർക്ക് കൂടെ നിൽക്കുന്നവർ പോലും അനുകൂലമായി സംസാരിക്കത്തില്ല.
പക്ഷേ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകരുത്. ഇന്നത്തെ പ്രതികൂലങ്ങൾ ആമേൻ സ്വർഗത്തിലെ പ്രതിഫലം വലുതാകാൻ കാരണമായി തീരുക തന്നെ ചെയ്യും. ഒരുപാട് സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയും മാനസിക സമ്മ സമ്മർദ്ദങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്നവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ വചനം വിടുതലായി ജീവിതത്തിൽ ഭവിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യും, അവിടുത്തെ പ്രവൃത്തി വെളിപ്പെടുത്തും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.